ഇവിടുത്തെ കോൺടാക്ട് നമ്പർ എന്ന് പറയാമോ?
അതെ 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 ആ തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് തൊണ്ണൂറ് മുപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട്.
പറയാം പറയാമോ? നാൽപ്പത്തെട്ട്. ഓക്കെ. കർഷകന്റെ കടയുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും വിനീതമായ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നാൽപ്പത്തിയഞ്ചോളം പേർ ചേർന്ന് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്തിനടുത്ത് കുഴിപ്പള്ളം എന്നൊരു സ്ഥലത്ത് അവിടെ ഒരു നേഴ്സറിയിൽ ഞങ്ങൾ ഫീൽഡ് വിസിറ്റിൻ്റെ ഭാഗമായി പോവുകയുണ്ടായി. ഏകദേശം പതിമൂന്ന് ഏക്കറോളം വിസ്തൃതിയിൽ പ്രവർത്തിക്കുന്ന ഒരു നേഴ്സറിയാണ്. അത് ഗാർഡൻ്റെ പേര് ബൊട്ടാണിക്കൽ ഗാർഡൻ. നമുക്ക് ആ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. തുടങ്ങാം.
ഇത് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനാണിത്. ഇത് പതിമൂന്ന് ഏക്കർ വിസ്തൃതിയിലാണ് ഇവിടെ ഉള്ളത്. പതിമൂന്ന് ഏക്കർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് തുടങ്ങിയത്. തുടങ്ങിയത് നമുക്ക് തൊട്ടടുത്ത് നെല്ലുമൂട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ വെച്ചിട്ടാണ് മൂന്ന് ബ്രദേഴ്സ് ചേർന്നിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്.
പറഞ്ഞോ മാഡം, പറഞ്ഞോ.
ആ മൂന്ന് സഹോദരങ്ങൾ ചേർന്നിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഇവിടെ ഒരു തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം കാലഘട്ടത്തിലാണ് ഇവിടെ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ പതിമൂന്ന് ഏക്കറുണ്ട്. നെല്ലുമൂട് ഒരു രണ്ട് ഏക്കറോളം വസ്തുവിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവിടെ മെയിനായിട്ട് മെഡിസിനൽ പ്ലാന്റ്സ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഔഷധി അങ്ങനെയുള്ള മെഡിസിനൽ ചെയ്യില്ലേ, മെഡിസിൻ പ്രൊഡക്ഷൻ ഉള്ളവരൊക്കെ അവിടെ നിന്ന് ബൾക്കായിട്ട് നമ്മൾ തന്നെ മേടിക്കുന്നുണ്ട്. ഇവിടെ പതിമൂന്ന് ഏക്കർ എന്ന് പറഞ്ഞല്ലോ. ഇവിടെ ആണെങ്കിൽ നമുക്ക് മലയാളി ബോൺസായി മ്യൂസിയം എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷൻ ഉണ്ട്. അതായത് ബോൺസായി എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ആർട്ടാണ്. പക്ഷെ അത് മനുഷ്യ എല്ലാവർക്കും ചെയ്യാമെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ബോൺസായി മ്യൂസിയം എന്ന് പറഞ്ഞാൽ അതിന് കറക്റ്റ് ടെക്നിക്കുണ്ട്. നമ്മൾ ഓരോ സബ്ജക്ട് പഠിക്കുന്ന പോലെ അല്ല മലയാളി, അതെ അതെ, ഇതിന്റെ പേര് മലയാളി ബോൺസായി മ്യൂസിയം എന്നാണ് ഇട്ടിരിക്കുന്നത്.
മണ്ടയ്ക്ക് ഇരിക്കുന്ന ബോൺസായിയാ. ആല് ആല് കണ്ടോ, ആല് കണ്ടോ?
കാരണം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ബോൺസായി ചെയ്യാൻ പറ്റും. അതിന് പ്രത്യേക ടെക്നിക്കിന്റെ ആവശ്യമില്ല. കുറച്ച് വേണം എന്ന് വെച്ച് കറക്റ്റ് ഒരു ടെക്നിക്ക് ഇല്ലാതെ നമ്മളുടെ രീതിയിൽ നമുക്കും ബോൺസായി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിന് തെളിവായിട്ടാണ് നമ്മൾ ഈ മ്യൂസിയം കൊണ്ടുപോകുന്നത്. ഈ മ്യൂസിയത്തിന്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടാണ് ഇതിനകത്തുള്ള ബോൺസായി പ്ലാന്റ്സ് ചെറുത് മാത്രമേ വിൽക്കത്തുള്ളൂ. ഈ വർഷം എഴുപത്തിരണ്ട് തൊട്ടുള്ള മരങ്ങൾ ഇതിനകത്തുണ്ട്. അതിപ്പോഴും ഇത്രയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. മറ്റേ പുറത്താണെങ്കിൽ അതിന് ശേഷം പത്ത് ഇരുപത് വർഷത്തിന് ശേഷം ഉണ്ടാക്കിയതും വലിയ മരങ്ങളായിട്ടുണ്ട്. അപ്പം അത്രയും രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ അതിന് നല്ല കോസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഒരു ഫീസ്, നോമിനൽ ഫീസായി ഇരുപത് രൂപ വെച്ചിട്ട് എടുക്കുന്നത്. പിന്നെ ഇതിനകത്തൊരു ആയിരം ലേബിൾഡ് വെറൈറ്റീസ് റോസും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും റോസ് അവിടെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളവിടെ ബഡ് ചെയ്ത് ഉള്ളതുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര സമയം പറയാം, ആ സമയത്തിനകത്ത് ബഡ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള റോസ് തരും. അതാണ് മലയാളി ബോൺസായി മ്യൂസിയം. പിന്നെ നമുക്ക് ടിഷ്യൂ കൾച്ചർ ആ
റോസ് എടുത്താൽ റേറ്റ് എങ്ങനെ വേണം?
ബോൺസായി അമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അത് ഇനിഷ്യൽ സ്റ്റേജാണ്. ഒരു അഞ്ഞൂറായിരം ഒക്കെയാണ് ഒരുവിധം നിങ്ങൾക്ക് കൊണ്ടുപോയി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. ഇൻഡോർ ചെയ്യാം, പക്ഷേ അമ്പത് ശതമാനം ലൈറ്റ് വേണമെന്ന് പറയും. പക്ഷെ ഇടയ്ക്ക് നമ്മൾ പുറത്ത് വയ്ക്കണം. അല്ലെ വീട്ടിനകത്ത് അത്ര ലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കണം. ജലാംശം വളരെ കുറച്ച് മതി. കാരണം ഇത് പരന്ന ചട്ടിയിലാണ് പരന്ന ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പൊ അതായത് അതിന്റെ റൂട്ട് കൂടുതൽ അകത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് റൂട്ട് കൂടുതൽ അതിനകത്തോട്ട് കയറി പോവരുത്.
ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള
ആഹാ.
മാഡം, മാഡത്തിന്റെ പേരെന്താ?
എൻ്റെ പേര് നിമി.
നിമ്മി. ഇവിടുത്തെ മാനേജരാണ്.
അതെ,
ഈ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ എവിടെയാണ് ഇത് ഈ സ്ഥാപനം?
തിരുവനന്തപുരം ജില്ലയിലെ കോട്ടുകാൽ വില്ലേജിലാണ്.
കോട്ടുകാൽ വില്ലേജിൽ അല്ലേ?
ആ, പുൽപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ.
ഇതെത്ര? പന്ത്രണ്ട് പതിമൂന്ന് ഏക്കർ.
പതിമൂന്ന് ഏക്കർ പതിമൂന്ന് ഏക്കറാണ് ഇവിടെ ഉള്ളത്.
ഉം.
പിന്നെ അടുത്ത് നമുക്ക് ടിഷ്യൂ കൾച്ചർ ലാബുണ്ട്. ടിഷ്യൂ കൾച്ചർ ലാബിൽ മെയിനായിട്ട് വാഴയാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ കുറേ ഓർണമെന്റൽ പ്ലാന്റ്സുകൾ ചെയ്യുന്നുണ്ട്.
ഉം.
Aglaonema, philodendron varieties, orchids, anthuriums, അങ്ങനെ കുറേ വെറൈറ്റീസ് അവിടെ ചെയ്യുന്നു. വാഴ ഒരു ഏകദേശം പത്ത് പന്ത്രണ്ട് വെറൈറ്റി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഓർണമെന്റൽ വെറൈറ്റീസ്, തായ് മൂസ, അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസും അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഉള്ളത് ബാക്കി എല്ലാ തരത്തിലുള്ള ചെടിയും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഓർണമെന്റൽസ് കിട്ടും, ഫ്രൂട്ട് പ്ലാന്റ്സ് കിട്ടും, ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണെങ്കിലും ഓർണമെന്റൽസ് ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
ഇത് ഹോൾസെയിലാണല്ലേ?
ആ, ഇവിടെ കൂടുതൽ നടക്കുന്നത് ഹോൾസെയിലാണ്.
റീറ്റെയിലും ഉണ്ട്. തെങ്ങൊക്കെ ഉണ്ടോ?
തെങ്ങെല്ലാ വെറൈറ്റിയും
തെങ്ങ് എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഹോൾസെയിൽ നമ്മളിവിടെ കൊണ്ടെത്തിക്കാൻ ഇവിടെ
ആ ഹോൾസെയിൽ കൊണ്ടെത്തിക്കും. പക്ഷെ അതിന്റെ റെന്റ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. വണ്ടി വാടക നിങ്ങൾ കൊടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം ഗാർഡനിങ്ങിന്റെ കൂടെ ഈ പ്ലാന്റ്സ് വളർത്തുന്നതിൻ്റെ കൂടെ അത്യന്താപേക്ഷിതമാണ് ലാൻഡ്സ്കേപ്പിംഗ്. അതിന് വേണ്ടിയിട്ട് പെബിൾസ്, സ്റ്റോണ്, അങ്ങനെ ലാൻഡ്സ്കേപ്പിംഗ് മെറ്റീരിയൽസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
നിങ്ങൾ ജോലിക്കാരെ വിട്ടു കൊടുക്കുമോ?
ജോലിക്കാരെ ഞങ്ങൾ വിടില്ല.
വിടില്ല. അതിൻ്റെ അഡ്വൈസ് കൊടുക്കുമോ?
അതായത് ഞങ്ങൾ അഡ്വൈസ് കൊടു അഡ്വൈസ് കൊടുക്കും.
ക്ലാസ് കൊടുക്കുമോ?
പ്ലസ് പിന്നെ നേരത്തെ ഇവിടെ ജോലി ചെയ്തവർ ഇവിടെ നിന്ന് മാറി അവർ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ, അപ്പം ഞങ്ങൾ അവരുടെ കോണ്ടാക്ട് നമ്പർ കൊടുക്കും.
എത്ര ജീവനക്കാരുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു നൂറ്റി മുപ്പത് മുപ്പത്തഞ്ച് പേര്.
നൂറ്റി മുപ്പത് ജീവനക്കാരുണ്ടല്ലേ?
ഇതിന്റെ സ്റ്റാഫ്,
ഇതിന്റെ ഓണേഴ്സ് എവിടെയുള്ള ഇതിന്റെ ഇത് നടത്തും
ഇത് അടുത്തുള്ളവർ തന്നെയാണ്.
ടെക്നിക്കൽ സ്റ്റാഫ് ടെക്നിക്കൽ സ്റ്റാഫ്
അടുത്തുള്ളവർ.
ടെക്നിക്കൽ സ്റ്റാഫ് ഞാൻ എം എസ് സി ബയോടെക്നോളജിയാണ്. പിന്നെ ബി എസ് സി ബോട്ടണി ഉള്ളവരുണ്ട്, അഗ്രികൾച്ചർ പഠിച്ച പിള്ളേരൊക്കെ ഉണ്ട്.
ഇത് മൂന്ന് മെമ്പേഴ്സ്, ഫാമിലി മെമ്പേഴ്സ് കൂടി നടത്തുന്നു.
മൂന്ന് ബ്രദേഴ്സ് ചേർന്നാണ് നടത്തുന്നത്.
ബ്രദേഴ്സ് ചേർന്ന്
പിന്നെ ഇപ്പം പണ്ടെന്ന് വെച്ചാൽ ഇവിടെ ബഡ്ഡിങ് ലെയറിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ ഞങ്ങൾ തമിഴ്നാട് ഒരു ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. അപ്പൊ അവിടെയാണ് കറക്റ്റായിട്ട് ബഡ്ഡിങ് ലെയറിങ്ങും എല്ലാം ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ചെയ്തിട്ടാണ് അവിടെ ഫാം ഫാം ഹൗസ് പോലെ പ്രൊഡക്ഷൻ ഹൗസാണ്.
അവിടെ നിന്ന് കൊണ്ട് ഇവിടെ വന്ന്
അവിടെ നിന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നാണ് സെയിൽ ചെയ്യുന്നത്.
മലയാളിയാണ് ഓണർ.
ഓണേഴ്സ് മൂന്നുപേരും ബ്രദേഴ്സാണ്, മലയാളിയാണ്, അടുത്ത് തന്നെയാണ്
ഓ ശരി
ഈ സ്ഥലം ഇവിടെ അടുത്ത് തന്നെ അവരുടെ വീട്.
അവരുടെ വീട്. ഞാൻ പറഞ്ഞില്ലേ നെല്ലിമൂട് ഒരു ഗാർഡൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ,
സ്റ്റാർട്ടിങ് എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
മാഡം കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ?
അന്ന് ജനിക്കാത്ത ആളുകളെ കാണും ഇവിടെ.
പറയത്തേ ഉള്ളല്ലേ? അവിടെ ചെന്നാൽ ആൾക്കാർ കാണിച്ചു തരില്ലേ എല്ലാം?
കാണിച്ച്.
Okay, thank you.
ഇവിടെ എന്താണ് ഇവിടെ സെയില്? പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ഇവിടെ പ്ലാസ്റ്റിക് പോട്ടുകൾ
പ്ലാസ്റ്റിക് പോട്ടുകൾ അല്ലേ? എല്ലാ ഇനങ്ങളും ഉണ്ടോ?
പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാം ഉണ്ട്.
ഞാൻ ചോദിച്ചത് നമ്മുടെ സബ്സിഡി നിരക്കിലാണോ കൊടുക്കുന്നത് അതോ നോർമൽ റേറ്റ് ആണോ?
റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിൽ പ്രൈസ്.
ഹോൾസെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. അപ്പം റീറ്റെയിൽ ഹോൾസെയിലുമാർ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ കിട്ടും. ഈ ചകിരിക്കട്ടയ്ക്കൊക്കെ എന്നാ വില?
അത് വാണ്ടിപ്പയിൽ പോകണം.
ആണോ? ഇവിടെ ചരി ചകിരിക്കട്ടയൊന്നും ഇല്ലല്ലേ? പിന്നെ ഇവിടെ ഇപ്പം വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ഇവിടെ പിന്നെ അല്ലാതെ ചെടി നടുന്ന പോട്ടുകളും അല്ലാതെ ആമ്പൽ ടബുകളും ഇൻഡോർ വയ്ക്കുന്നതും ഔട്ട്ഡോർ വയ്ക്കുന്നതും എല്ലാം ഉണ്ട്.
ആ ആ ഔട്ട്ഡോർ വയ്ക്കുന്ന പോട്ടുകളെല്ലാം ഉണ്ടല്ലേ? ഇത് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ഏത് സെക്ഷനാണിത്?
സീഡ്, വിത്തുകൾ.
സീഡിൻ്റെ വിത്തുകൾ. എന്തൊക്കെ വിത്തുകളാണ്?
പച്ചക്കറി വിത്തുകളുണ്ട്, കിഴങ്ങുകളുടെ വിത്തുകളുണ്ട്, പൂക്കളുടെ വിത്തുകളുണ്ട്, മരങ്ങളുടെ വിത്തുകളുണ്ട്.
ആ ആ ആ എല്ലാ വിത്തുകളും ഇവിടെയാണ് അല്ലേ?
ആ, ഏകദേശം എല്ലാ വിത്തുകളും ഉണ്ട്.
നമുക്കപ്പം സീഡ്സ് അപ്പം എത്ര ഇനം സീഡ്സ് ഉണ്ടാവും?
ഹൈ ഹൈബ്രിഡ് സീഡ്സ് ഉണ്ട്, ഇൻഡോ അമേരിക്കൻ കമ്പനിയുടെ സീഡ്സ് ഉണ്ട്.
ആ
അപ്പം പിന്നെ അല്ലാതെ ലോക്കലായിട്ട് കളക്ട് ചെയ്യുന്ന സീഡ്സ് ഉണ്ട്. പിന്നെ നമ്മൾ തന്നെ ഇവിടെ കൃഷിക്ക് നമ്മൾ തന്നെ ഇവിടെ ചെടി നമ്മൾ നടാ എടുക്കുന്നതിൻ്റെ സീഡ്സ്, അതിൻ്റെ തന്നെ സീഡ്സ് ഉണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്.
ആ നമ്മളിതെങ്ങനെ സുരക്ഷ സൂക്ഷിച്ച് വെക്കുന്നത്?
പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ഫ്രീസ് ഫ്രീസ് ചെയ്ത് തന്നെയാണ്.
ഫ്രീസ് ചെയ്ത് വെച്ച് ഇത് തണുപ്പിക്കുന്ന തണുക്കുമോ ഇവിടെ?
ആ
ആ ഓ ശരി ശരി. അപ്പം രാത്രി അത് ഓൺ ചെയ്തിട്ടേച്ച് പോകുമോ അതോ പകല്?
ആ ഇത് ഇല്ല, ഇത് നമ്മൾ ബാക്കിയുള്ള നമ്മൾ കണ്ടെയ്നറിനകത്ത് അടച്ചിടുന്നതല്ലേ, പാക്ക് ചെയ്ത് കണ്ടെയ്നറിനകത്ത് അടയ്ക്കുന്നത്.
പക്ഷേ തണുപ്പൊന്നും തോന്നുന്നില്ലല്ലോ. ആ
അതിന് ചൂടോ ഇതോ അതിനകത്ത് അതിനെ എഫക്ട് ചെയ്യുന്നില്ല. അഫക്ട് ചെയ്യുന്ന ആ അത് അത്രയും സമയം കഴിഞ്ഞാലേ, ഡേറ്റ് കഴിഞ്ഞാലേ അതിൽ വരുള്ളൂ.
എഫക്റ്റ് ചെയ്യുന്നില്ല.
അത് നമ്മൾ മാറ്റുന്നുണ്ട്.
ആ ഇഞ്ചി, മഞ്ഞൾ അതിൻ്റെ ഉൾപ്പെടെയുള്ള വിത്തുകൾ ഏത് എത്ര ഇനം ഉണ്ടാവും?
അത് ഇഞ്ചി, മഹിമ എന്ന് പറയുന്ന വെറൈറ്റി ഇഞ്ചിയുണ്ട്, മഹിമ.
മഹിമ. ഓക്കെ.
പിന്നെ കസ്തൂരി മഞ്ഞളുണ്ട്, വെള്ളയുണ്ട്, ചേമ്പുണ്ട്, നമ്മളെ കൈപ്പത്തി കാച്ചിലുണ്ട്, ചേനയുണ്ട്, നീലക്കാച്ചിലുണ്ട്,
ആ ആ ആ ആ ഉം. ആ
പിന്നെ മഞ്ഞളുണ്ട്.
ഉം.
പിന്നെ നമ്മൾ ഈ മുക്കിഴങ്ങെന്ന് പറയുന്നത് നനകിഴങ്ങ്, അത് അതൊക്കെ ഉണ്ടായിരുന്നത് തന്നെ. പിന്നെ ഈ എയർ പൊട്ടറ്റോ അങ്ങനത്തെ വെറൈറ്റീസ് എല്ലാം.
ഉം. ഇത് ഇത്രയേ ഉള്ളൂ ഐറ്റം.
ഇപ്പം നമ്മൾ കിഴങ്ങുകളിൽ നമ്മൾ ഏകദേശം ഈ ഒരു ഇതൊക്കെയാണ് വെച്ചിട്ട് ഇപ്പം കുറച്ച് സ്റ്റോക്ക് തീർന്ന് ഇനി പുതിയത് വരുന്നുണ്ട്.
പുതിയത് വരുന്നുണ്ട്. അപ്പൊ ഇവിടാണ് ഈ സീഡ് സംഭരിച്ച് വെച്ചേക്കുന്നത്, ഇവിടാണല്ലേ?
ആ ആ.
വിൽപ്പന ഇവിടെയാണ്. Okay okay, thank you. പേരുണ്ടെന്നൊന്ന് പറയാമോ?
തായ്ലൻഡുണ്ട്, ജപ്പാൻ പേരയുണ്ട്,
ജപ്പാൻ പേര, പിന്നെ തായ്ലാൻഡ്.
തായ്ലാൻഡ്. പിന്നെ തായ്ലാൻഡിൽ തന്നെ കിലോ പേരയുണ്ട്, വലിയ പേരക്കയുടെ
ആ ബഡ് പേരയാണ്. ഇതെല്ലാം ബഡാണോ?
ഉണ്ട് കൊടുക്കില്ല.
ഇല്ലേ? ഇതപ്പം എത്ര വർഷം കൊണ്ട് കായ് ഉണ്ടാകുന്നതാ?
ഇത് പെട്ടെന്ന് കാവറണം, ഇതിലൊക്കെ ഇപ്പോഴേ കാവരും.
കാ വന്നതാ അല്ലേ? ഇതൊക്കെ നിങ്ങൾ ഇവിടെ തന്നെ ഇവിടെ തന്നെ അത് ചെയ്തതാണോ അതോ നിങ്ങൾ വെളിയിൽ നിന്ന് വാങ്ങുന്നതാണോ?
മാക്സിമം ഇല്ലല്ല, ഇവർക്ക് വേറെ ഒരു ഒരു ഗാർഡൻ ഉണ്ട്, ഗാർഡനുണ്ട്.
തമിഴ്നാട്ടിൽ ഇവർക്ക് ഗാർഡൻ ഉണ്ട്.
അവിടെ നിന്ന് സെറ്റ് ചെയ്താണ് ലോഡിങ്ങായിട്ട് വരുന്നത്.
ലോഡ് ഇങ്ങോട്ട് വരുന്നല്ലേ?
ഇവിടെ തീർന്നു.
ഇവിടെ തീരുന്ന അനുസരിച്ച് പുതിയത് വന്നുകൊണ്ടിരിക്കും. Okay okay. പിന്നെന്താ, അത് പ്ലാവിന്റെ സെക്ഷൻ ആണോ?
ആ പ്ലാവിൻ്റെ പ്ലാവും അങ്ങനെ തന്നെ അവിടെ ബട്ട് ചെയ്ത്
ഇതെല്ലാം ഫ്രൂട്ട്സിന്റെ സെക്ഷൻ ആണല്ലേ?
ഇത് മൊത്തം ഇതുണ്ട്.
അല്ലേ? Okay okay. ഇവിടെ ഇപ്പം നമ്മൾ എത്ര നേരം വെള്ളം അടിച്ചു കൊടുക്കും? വെള്ളം വെള്ളം എത്ര നേരം?
രണ്ട് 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 രാവിലെയും പിന്നെ ഉച്ചയ്ക്കും.
ഏ ആ Okay okay okay. ഇത് പ്ലാവിന്റെ സെക്ഷൻ ആണല്ലേ? പ്ലാവല്ലേ ഇത്? പ്ലാവല്ലേ?
പ്ലാവ് പ്ലാവ്
ആ ഓക്കെ ഓക്കെ. ഇത് എത്ര എത്ര ഇനം പ്ലാവ് കാണും ഇവിടെ?
പ്ലാവ് ഒരു ആറ് തരം
എത്ര ഇനം പ്ലാവുണ്ട്?
പ്ലാവ്, എട്ട് തരം പ്ലാവുണ്ട്.
എട്ട് തരം അല്ലേ? പിന്നെ പ്ലാവല്ലാതെ നമുക്ക് എന്തൊക്കെയുണ്ട് ഇവിടെ? ഇവിടെ എന്തൊക്കെയുണ്ട് ഇതിനകത്ത്? ഈ ഫ്രൂട്ട്സിന്റെ ഈ സസ്യങ്ങളുടെ ഇതിനകത്ത് എത്ര ഇനമുണ്ട്, എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് പറയാമോ? വളരെ വളരെ ലളിതമായിട്ടൊന്ന് പറയാമോ?
ഇവിടെ ജബോട്ടിക്കായുണ്ട്, അടുത്ത് ഓറഞ്ചുണ്ട്, മൂസാമ്പിയുണ്ട്, അബിയു ഫ്രൂട്ടുണ്ട്, പിന്നെ റംബുട്ടാനുണ്ട്, ഫിലോസാനുണ്ട്, പേര വെറൈറ്റി നാല് അഞ്ച് തരമുണ്ട്, അഞ്ച് ഐറ്റമുണ്ട്.
ആ, ഓറഞ്ച്, അബിയു, ആ ആ അഞ്ച് ഐറ്റം ഉണ്ടല്ലേ? ഓക്കെ.
പിന്നെ ആപ്പിൾ ജാമ്പയുണ്ട്, പിന്നെ ആത്തിച്ചക്കയുണ്ട്, ആത്തച്ചക്ക, ആ മുള്ളാത്ത, സീതപ്പഴമുണ്ട്, പിന്നെ മാങ്കോസ്റ്റ്, ആ പിന്നെ
ആ, ആത്തച്ചക്ക, ആ നമ്മുടെ പഴയ കാലത്തെ ചക്ക, ആ മുള്ളാത്ത, സീതപ്പഴം, മാങ്കുസ്റ്റിൻ, ഫിലോസാനൊക്കെ ഉണ്ടോ?
ഫിലോസാനുണ്ട്, റംബൂട്ടാനുണ്ട്.
റംബൂട്ടാന്. ഈ റംബൂട്ടാനൊക്കെ എത്ര വർഷം കൊണ്ട് കായ ഉണ്ടാകുന്നതാ?
റംബൂട്ടാൻ ഇപ്പോൾ കായ്ച്ചതുണ്ട്.
ആ
പിന്നെ പല വർഷങ്ങൾ മൂന്ന് മൂന്ന് വർഷത്തിനകത്തെല്ലാം കായ്ക്കും.
മൂന്ന്. ഇതൊക്കെ മൂന്ന് വർഷത്തിന് ബഡാണോ?
ആ ബഡ്, എല്ലാം ബഡ്.
എല്ലാം ബഡാണ്. നമുക്ക് നൂറ് ശതമാനം വിശ്വസ്തതയുള്ളതാണല്ലേ?
ആ എല്ലാം.
Okay okay, thank you.
നമുക്ക് കുറേശ്ശെ ഉള്ളത്.
ചേച്ചി നമസ്കാരം.
ആ നമസ്കാരം.
ഇവിടെ എന്തൊക്കെ തരം ചെടികളാണുള്ളത്?
ഇതെല്ലാം ഇവിടെ ഇരിക്കുന്നതെല്ലാം അലങ്കാര ചെടികളാണ്.
അലങ്കാര ചെടികളാണല്ലേ?
സീസണല്ല, ഓൾറെഡി എപ്പോഴും പൂവുള്ളത്
ആ, എപ്പോഴും പൂക്കളുള്ള ചെടികളാണ്.
പൂക്കളുള്ള ചെടികളാണ്.
എത്ര ഇനം ചെടികളുണ്ടാവും?
ഒരുപാടുണ്ട്, ഒരുപാട് ചെടികളുണ്ട്.
ഇങ്ങോട്ട് നോക്കാമോ? ആ, എത്ര തവണ വെള്ളം ഒഴിച്ചു കൊടുക്കും അതിന്?
ഇവിടെ രാവിലെ ഒരു നേരം ഒഴിച്ചു കൊടുക്കും.
ആ,
എപ്പോഴാണ് പമ്പിയുടെ അപ്പോഴൊഴിക്കും. ഒരു നേരം, ഒരു നേരം, ഒരു നേരം.
അപ്പം രണ്ട് നേരമാണോ ഒഴുകുന്നത്? ഒരു നേരം. പക്ഷെ ഇപ്പം ഉച്ച കഴിഞ്ഞല്ലോ,
ഇന്ന് രാവിലെ ഒഴിച്ചില്ല വെള്ളം, പൈപ്പ് പൊട്ടിയത് കൊണ്ട്.
ഒഴിച്ചില്ല. ആ ആ ശരി, ഓക്കെ. അപ്പം ഇവിടെ ചെടികൾ മാത്രമേ ഉള്ളൂ?
ഈ സെക്ഷനിൽ ചെടികൾ മാത്രം.
ആ, ചെടികൾ മാത്രമല്ലേ?
ചെടികൾ ഓ അങ്ങറ്റം തൊട്ട്
അത് അണ്ടാ നിൽക്കുന്ന അവിടെ ചെയ്യുന്നത് അണ്ടാ അദ്ദേഹം ചെയ്യുന്ന ബോൺസായി, അതിനൊക്കെ ഏകദേശം എത്ര വില വരും?
അത് ബോൺസായി, ബോൺസായി അത് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന്റെ മൂട്ടിലാണ് ആ രണ്ടുപേരിരിക്കുന്നത്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ.
ആ ഇപ്പുറത്തിരിക്കണ രണ്ട് ലക്ഷം രൂപ.
ആ ഓക്കെ. ഇതപ്പം മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇത് മെയിൻറ്റെയിൻ ഇങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതാണ് മെയിൻറ്റെയിൻ ചെയ്യണതാണത്. ആ മേലെ നുള്ളി നുള്ളി ഓ ആറേഴ് മാസം ആകുമ്പോഴത്തേക്ക് അതിന്റെ മണ്ടന്ന് നുള്ളി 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 മാറ്റി അടത്തി ഇലകൾ അടത്തി മാറ്റി കൊടുക്കുക.
അപ്പം നമ്മൾ വീടുകളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കൊടുക്കുക. ഇത് എത്ര വർഷമാണെങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ച് അതിന് ആ മാർഗനിർദ്ദേശം
അത് രണ്ട് നേരം ബോൺസായിക്ക് രണ്ടു നേരം വെള്ളം വീത്തി കൊടുക്കണം.
കൊടുക്കണം. നിങ്ങളപ്പോ ഇത് നട ഇത് കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിന്റെ മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുക്കും അല്ലേ?
അതെല്ലാം പറഞ്ഞു കൊടുക്കും. അവർ പറഞ്ഞേ കൊടുക്കുകയുള്ളൂ. എല്ലാം അവർ ചോദിക്കുന്നതിനനുസരിച്ച് എല്ലാം മറുപടി പറഞ്ഞു കൊടുക്കും.
എല്ലാം പറഞ്ഞ് കൃത്യമായി അതിന്റെ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കും കൊടുക്കും അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോകാതിരിക്കാൻ അല്ലേ?
ഓ കൊടുക്കും. ഓ നമ്മൾ സംരക്ഷിക്കും പോലെ ഇരിക്കും.
അല്ലേ?
ഏത് ചെടിയും നമ്മൾ സംരക്ഷിക്കും പോലെ ഇരിക്കും. ബോൺസായി രണ്ട് നേരം വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ആ,
പിന്നെ അതിന് വളമൊന്നും ഇടൂല. അവർ ചാണകവും മണ്ണും മാത്രം തന്നെ.
ചാണകവും മണ്ണും മാത്രം,
ചാണകം ഒരുപാടായിട്ട് നിൽക്കും, മണ്ണ് കുറച്ച്.
മണ്ണ് കുറച്ചല്ലേ?
നമ്മൾ മേശിരിപ്പണിയെ പോലെ തേച്ച് പിടിച്ച് അതിൻ്റെ വേരിലെല്ലാം തേച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുക്കും. മെയിൻ്റെയിൻ.
ശരിക്കും ഇച്ചിരി മെനക്കെട്ട പണി തന്നെയാണ്.
ഓ ബോൺസായി മേലക്കെട്ട പണിയാണ്.
ഓക്കെ, thank you ചേച്ചി.
ഇവിടുത്തെ ആളാണോ?
ഞങ്ങളിവിടെ പുല്ലിന്
പുല്ല് ചെത്തുന്നാണോ? ആ പുല്ലിന്റെ
പുല്ല് പണി ചെയ്യുന്നു, പുല്ലിന് പണി
നോക്കി, ഇതിന്റെ
പുല്ല്
ചെയ്യുന്നു.
പേരൊന്ന് പറയാ.
ഇതിന്റെ പേരൊന്ന് പറഞ്ഞുതരാമോ?
ഇതേതാ ഇത്?
പേൽഗ്രാസ് പേൽഗ്രാസ്
ഏ പേൽക്കാത്ത്.
പേൾ.
ഇത് ഇത് അത് മിനിച്ചർ
അത് മിനിയേച്ചർ എം സി പറഞ്ഞ കാണുമായിരിക്കും.
ഇതൊക്കെ നമുക്ക് വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ അല്ലേ?
ഇവിടെ കാണുന്നതെല്ലാം
ഇതിപ്പോ എങ്ങനെ ഇത് ഇളക്കിയെടുക്കുന്നത് എങ്ങനെ?
സ്ക്വയർ ഫീറ്റ് കണക്ക് വെട്ടി കൊടുക്കുന്നത്.
വെട്ടിക്കൊടുക്കുക. അപ്പൊ ഈ വെട്ടിക്കൊടുത്തേച്ച് ആ ഇങ്ങനെ അല്ലേ?
ഒന്ന് ചെയ്ത് കാണിക്കാം.
ഒന്ന് ചെയ്ത് കാണിക്കാമോ?
മുറിച്ച് വെച്ചിരിക്കണം, പൊട്ടിച്ച് വെച്ചിരിക്കണം. നമ്മൾ ഇത് നടാൻ വേണ്ടി ഇതുപോലെ നടുന്നതിന് വേണ്ടിയുള്ള പുല്ലാണ് ഇത്.
ആ
അവിടെ നട്ടോണ്ടിരിക്കുകയാണ് ഞങ്ങളിപ്പോ.
ഇത് നട്ടോണ്ടിരിക്കുക. ഇത് എത്ര നാളാകുമ്പോ കിളിർക്കും?
മൂന്ന് മൂന്ന് മാസം
മൂന്ന് മാസമാകുമ്പോൾ കിളുക്കും.
തിളുത്ത് ഇതുപോലെ പടർന്നു വരും.
എന്നിട്ട് നിങ്ങൾ അത് ഇളക്കി കൊടുക്കും അല്ലേ?
വെട്ടിക്കൊടുക്കും.
അപ്പൊ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ ഇത്രയും മണ്ണ് പോവില്ലേ?
ഓ വീണ്ടും മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചാറും കൊണ്ടിട്ടാണ് ആണുങ്ങൾ കൊണ്ടിട്ട് തരും, ഞങ്ങൾ നിരത്തി നടും.
അപ്പൊ നിങ്ങൾ വീണ്ടും മണ്ണ് അത് നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത്? നിങ്ങൾ തന്നെ നിരത്തും അല്ലേ? മേലോട്ട് വരുമോ?
ഇല്ല, ഓരോരുത്തർക്കും ഓരോരുത്തരുണ്ട്. ഇല്ല, അവരെ ചെയ്യുന്ന എങ്ങനെയാന്ന് വേണമെങ്കിൽ എടുപ്പിച്ചു.
എടുക്കും.
ആ അതായത് ഈ ഇവിടെ ഇരിക്കുന്ന സാധനം പൊളിച്ചെടുക്കുവോ?
ഇതിങ്ങനെ പൊളിച്ചെടുത്തിട്ട്, ആ അല്ല, ഞങ്ങൾ സ്ക്വയർ ഫീറ്റ് വെട്ടിയെടുത്ത് വെട്ടിയെടുത്തു വെട്ടിയെടുത്തിട്ട് ഇത് പേർ ഗ്രാസ് ആണ്.
വെട്ടിയെടുത്തു. ആ
അതിന് വേറെ ഇതാണ് വെള്ള വര.
ഇത് ഇത് അവിടെ
അവിടെ നട്ട് കാണിച്ചോട്, നട്ടോണ്ട് നിൽക്കല്ലേ അവിടെ സ്ഥലം നട്ട് കാണിച്ചോട്.
ചേച്ചി, ഞാൻ ചോദിച്ചോട്ടെ, ഇവിടുന്ന് ഇപ്പൊ രണ്ടെണ്ണം പറിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവിടെ കിളിർത്തോളൂ?
എന്നിട്ട് ഞങ്ങൾ ഇല്ല, ഞങ്ങൾ നടണം.
നട്ടത് കിളിപ്പിച്ച് ഇളക്കി കൊടുക്കുകയാണ്.
ഓ.
ഓ ശരി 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 ശരി. ഇതെന്തോ ഇവിടെ എന്താണ് പ്രധാനമായിട്ട് കൃഷി പറയാമോ?
ഇവിടെ ഇവിടെ ചെടിയുടെ ഇതൊക്കെ
ആ ചെടികളാണോ? എല്ലാം ചെടികളാണോ?
ഇൻഡോർ പ്ലാന്റും ഉണ്ട്, അല്ലാതെ വെളിയിൽ വയ്ക്കുന്ന ചെടി,
ആ എന്തൊക്കെ ചെടികളാ ചേച്ചി?
ഹെലിക്കോണിയ, കലാത്തിയ, പിന്നെ റിബൺ ഗ്രാസ് ഉണ്ട്.
ആ കലാത്തിയ, ആ ആ
വേറെ ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട്. മണി പ്ലാന്റ്
മണി പ്ലാന്റ്. എത്ര ഇനം ഉണ്ടാവും?
ചെടികളാ
ആ ഇവിടെ ഏകദേശ ഉദ്ദേശം എത്ര ഇനം ഉണ്ടാവും?
ഇവിടത്തെ ചെടികളാ.
ആ ഇവിടുത്തെ ചെടി എന്ന് പറഞ്ഞാൽ ഈ സെക്ഷൻ, ഇതൊരു സെക്ഷൻ അല്ലേ?
ഓ ഒരു പത്ത് പത്തിരുപത്തഞ്ച് വെറൈറ്റി ഉണ്ട് ഇവിടെ.
എത്ര ഇനം കാണും? ഇരുപത്തഞ്ച് വെറൈറ്റി ഉള്ളോ?
ഓ, ഈ സൈഡിൽ
പക്ഷെ ഒത്തിരി ഏകദേശം കൂടുതലായിട്ട് തോന്നുന്നുണ്ടല്ലോ.
ഇവിടെ പല വെറൈറ്റികളായിട്ട് ഒരു ഇരുപത്തഞ്ച് ഐറ്റം വരും ഇതിൽ.
ആ ഹാ എല്ലാം ചെടികളാണ് അല്ലേ?
ഓ, ചെടികളല്ല, ഓ എല്ലാം ചെടി.
Okay okay okay.
ചേച്ചി നമസ്കാരം. നമസ്കാരം.
ആ ഹലോ, നമസ്കാരം.
നമുക്കിവിടെ എന്താണ് ഇത്? ഏത് സെക്ഷനാ?
ഇൻഡോർ പ്ലാന്റ് ആയിട്ടാണ് ഈ സെക്ഷൻ ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ.
ഉം, ഇവിടെ കലാത്തിയുണ്ട്, ഫിലോട്രൻഡ്രം വെറൈറ്റി, ഹോമിലാമലു, അങ്ങനെ കുറെ ഡ്രസീന വെറൈറ്റികൾ, ഫേൺ വെറൈറ്റി, അങ്ങനെ കുറെ വെറൈറ്റി ഉണ്ട്.
ആ ആ ആ ആ ആ സസ്യ ഇത് എന്താണ് പ്രധാനമായിട്ട്? ചെടികളല്ലേ?
ഓ, ചെടി എല്ലാം ചെടി തന്നെ.
ചെടികളാ.
ഓ, അല്ല അല്ല, ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ആയുർവേദ സസ്യമൊന്നും ഈ ഭാഗത്തില്ലല്ലോ? ഇല്ല, ചെടികളാ.
ഓ, ചെടികൾ
ഏകദേശം എത്ര ഇനം ഉണ്ടാവും? ഏകദേശം ഒരു കണക്ക്.
പത്ത് മുന്നൂറിലധികം വെറൈറ്റികളുണ്ട് വെറൈറ്റി ഉണ്ട്.
മുന്നൂറിലധികം വെറൈറ്റി. ഇതിൻ്റെയൊക്കെ സാധാരണ വില എന്താണ്?
മീഡിയം ലെവലിൽ നമുക്ക് അമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അമ്പത്, ഇരുപത് രൂപ ആ റേറ്റ്സിന്.
സ്റ്റാർട്ട് ചെയ്യും ഉം. ഉം.
ഓ, അങ്ങനെ പോയി.
ഇരുപത് രൂപ മുതൽ തുടങ്ങും തുടങ്ങും അല്ലേ?
ഓ, ഇരുപത് രൂപ തുടങ്ങും. ഓ, തുടങ്ങും. ഓ,
നമുക്കപ്പം ഇത് തീരുന്നതിനനുസരിച്ച് നമ്മളിവിടെ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ പോട്ടിംഗ് മിക്സറാക്കി.
ഇതിൽ നിന്ന് തന്നെ നമ്മൾ ഓ ഇളക്കി തൈകൾ മാറ്റി മാറ്റി റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ ആന്നു നിങ്ങളപ്പം റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇത് ഉൾപ്പെടെയല്ലേ കൊടുക്കുന്നത്?
ആ,
പോട്ട് ഉൾപ്പെടെയല്ലേ കൊടുക്കുന്നത്?
പോട്ട് ഉൾപ്പെടെ തന്നെ കൊടുക്കുന്നത്. ഓ, പോട്ട്
പോട്ട് ഉൾപ്പെടെയാ. അപ്പം നമ്മൾ മണ്ണ് എവിടുന്നാണ് എടുക്കുന്നത്?
നമ്മൾ മണ്ണ് ഇവിടെ അല്ലാതെ മണ്ണ് ചാണകപ്പൊടി വളം ഉണ്ട്, മിക്സിങ് ഓ ആക്കി തരും നമുക്ക്.
ഉണ്ട്, മിക്സിംഗ് ഉണ്ട്. അത് നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ടുവരികയാണോ ഇവിടെ ഇട്ട് മിക്സ് ചെയ്യുകയാണോ ചെയ്യുന്നത്?
ഇവിടെ ഇട്ട് മിക്സ് ചെയ്യും, കൊണ്ടുവന്ന് തട്ടി.
ഇവിടെ ഇട്ട് മിക്സ് ചെയ്യാം.
ഓ ഓ
നമുക്ക് നല്ല സെയിലുണ്ട് ഇവിടെ അല്ലേ?
ഓ, സെയിലുണ്ട്, കുഴപ്പമില്ല.
സെയിലുണ്ട്.
ഓ Oh, thank you.
Okay, thank you.